അപ്പം ഞങ്ങൾ പഠിക്കാൻ വരാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. താത്ത നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. നമുക്ക് റെക്കോർഡിംഗ് ബുക്കും തിയറി ക്ലാസ്സും പ്രാക്ടിക്കൽ ക്ലാസ്സും ഉണ്ട്. അപ്പോൾ ബേസും കാര്യങ്ങളും അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സെക്ഷൻ ഓരോ സെക്ഷനായിട്ടാണ്.
ഓരോ സെക്ഷനായിട്ടാണ് പഠിപ്പിക്കുന്നത്. നല്ല ക്ലാസ്സാണ്. താല്പര്യമുള്ളവരൊക്കെ വന്ന് ജോയിൻ ചെയ്യുക.
Okay, thank you.
Thank you.
ഇവിടെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് മാത്രമല്ല കേട്ടോ, ഹെയർ കട്ട് മാത്രമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം ആ കോഴ്സ് ഇവിടെ പഠിക്കുന്നുണ്ട്.
Parlour makeup പഠിപ്പിക്കുന്നുണ്ട്.
മേക്ക് ഓവർ മാത്രമായിട്ടുണ്ട്, ബ്യൂട്ടീഷ്യൻ കോഴ്സ് മാത്രമായിട്ടുണ്ട്, ഹെയർ കട്ട് മാത്രമായിട്ടുണ്ട്. പിന്നെ എല്ലാ ട്രീറ്റ്മെന്റുകളും ഉണ്ട്. ഹെയർ ട്രീറ്റ്മെന്റ് ഉണ്ട്, ഹൈഡ്ര ഉണ്ട്. ഹൈഡ്രയുടെ ക്ലാസ് ഇപ്പോൾ രണ്ടുപേര് പറഞ്ഞിട്ടുണ്ട്, വരാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താത്തന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
ഓക്കെ, ഇവളാണ് ഒരാൾ ക്ലാസ്സിന് പഠിക്കാൻ വരുന്ന ഒരാൾ കേട്ടോ. ആ, അപ്പം എന്തായാലും കാണിക്കില്ല എന്ന് പറയുമ്പോൾ അതെനിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം നിന്റെ ഒരു എക്സ്പീരിയൻസ് പറയും, ഇവിടെ പഠിക്കാൻ വരുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ്
ഉം. ഞാൻ എന്ത് പറയുന്നത്?
പറയും.
ആ, താത്ത നന്നായി പഠിപ്പിക്കും. ആ, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ ആയിട്ടാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ, വന്നിട്ട് എനിക്ക് ക്ലാസ് നല്ല ഇഷ്ടമായി. നന്നായി പഠിപ്പിക്കും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും താത്ത പറഞ്ഞു തരും. അടിപൊളി ക്ലാസ്സാണ്. Thank you, bye bye.
സ്മൂത്തനിങ്ങിന് മുന്നുള്ള ഹെയറാണിത് കേട്ടോ. അപ്പോൾ ഈ ഈ ഹെയറിൻ്റെ ഒരു സ്ട്രക്ചർ നിങ്ങൾ കണ്ടില്ലേ? ഈ ഹെയറിനെയാണ് നമ്മൾ സ്മൂത്തനിങ് ചെയ്യാൻ പോകുന്നത്. അതായത് ഒട്ടിപ്പോവാനും പാടില്ല, കുറച്ച് വോളിയം തോന്നുന്ന ലെവലിലും ചെയ്യണം, നല്ലൊരു ഫിനിഷിങ്ങിലും ചെയ്യണം. അപ്പോൾ ആ ഒരു ലെവലിലാണ് നമ്മൾ, ആ ഒരു മെത്തേഡിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇതിൻ്റെ ഫിനിഷിങ് നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ? ഒട്ടിപ്പോവാത്ത ലെവലിൽ തന്നെ അത്രയും ഫിനിഷിങ് ആയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കെരാറ്റിൻ ആയിക്കോട്ടെ, സ്മൂത്തനിങ് ആയിക്കോട്ടെ, എല്ലാം നമ്മൾ ആ ഒരു ലെവലിൽ നമ്മുടെ അടുത്ത് ക്ലയൻറ്റ് വന്നിട്ട് എങ്ങനെ ആവശ്യപ്പെടുന്നു ആ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ക്ലയൻറ്റിന് എങ്ങനെ തൃപ്തിപ്പെടുത്താൻ പറ്റുമോ ആ ഒരു ലെവലിലാണ് നമ്മൾ ചെയ്തു കൊടുക്കാറ്. ഇപ്പോൾ ഈ ഒരു ഹെയർ നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കര ഫിനിഷിംഗ് ആയി, ഷൈനിങ് ആയി, എന്നാൽ പിന്നെ അങ്ങനെ ഒട്ടിപ്പോവാത്ത ലെവലിലും അവർക്ക് തൃപ്തിയാവുന്നു. ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് അവർ ഹാപ്പി ആയി കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ഹാപ്പിയാണ്. നല്ല ഷൈനിങ്ങോട് കൂടിയിട്ട് തന്നെ ഭംഗിയായിട്ട് തന്നെ സ്മൂത്തനിങ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ ഒരു ഹെയർ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അത്രയും ആ ഒരു ഷൈനിങ്ങിൽ തന്നെ ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്നൊരു സന്തോഷം അതും തന്നെയാണ് നമുക്കും സന്തോഷം കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്മൂത്തനിങ്ങിന് ആവശ്യമുള്ളവർ നമ്മുടെ ഇഫയായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ബ്യൂട്ടീഷ്യൻ കോഴ്സും ബ്യൂട്ടീഷ്യൻ കോഴ്സും ആയിക്കോട്ടെ, മേക്കപ്പ് ക്ലാസ്സും ആയിക്കോട്ടെ, എന്തിന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ, എന്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ അതുമായിട്ട് നമ്മുടെ സലൂണായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമ്മൾ സ്മൂത്തനിങ് കഴിഞ്ഞ് മൂന്നാം ദിവസമാണ് നമ്മൾ സ്പാ ചെയ്യാൻ വരിക. വാഷിങ് മൂന്നാം ദിവസമാണ് വാഷിങ്. ആ വാഷിങ്ങും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്, അതിന് വന്നതാണ് കേട്ടോ. അതായത് മൂന്നാമത്തെ ദിവസം വാഷിങ് ചെയ്തതിന് ശേഷം നമ്മൾ സ്പാ ചെയ്ത് ഹെയർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഇഫയായിട്ട് കോണ്ടാക്ട് ചെയ്യുക, ഇഫയിലത്തെ സർവീസ് നിങ്ങളും ആസ്വദിക്കുക. അപ്പോൾ ഓക്കെ, വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണാം. Okay, thank you.
Hi, ഞങ്ങളിവിടെ പഠിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ ക്ലാസ് തുടങ്ങിയിട്ട്. നല്ല ക്ലാസ്സാണ്. താത്ത കാര്യങ്ങളൊക്കെ.
ഞങ്ങൾ ബ്രൈഡലിന്റെ ക്ലാസ്സിനാട്ടോ വന്നിരിക്കണത്. പക്ഷെ ബ്യൂട്ടീഷ്യൻ ക്ലാസ്സും ഉണ്ട്, ബ്രൈഡലിന്റെ ഉണ്ട്. ഞങ്ങൾ ബ്രൈഡലിനാണ് വന്നിരിക്കണത്. നന്നായി ബേസൊക്കെ ആയിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്.
പിന്നെ ഇവിടെ വന്നപ്പോൾ സ്മൂത്തനിങ്ങും ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പെർഫെക്ഷനൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് ചെയ്യാന്ന് വിചാരിച്ച്.
അത് അടിപൊളിയായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഓരോ ബേസ് ബേസായിട്ട് പഠിപ്പിക്കും. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വീണ്ടും വീണ്ടും താത്ത പറഞ്ഞു തരും. പിന്നെ
തിയറി ക്ലാസ്സും ഉണ്ട്, പ്രാക്ടിക്കൽ ക്ലാസ്സും ഉണ്ട്. അപ്പം ഞങ്ങൾ ബേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ചു വരുന്നു മാഷാ അല്ലാ. പിന്നെ ഇവിടെ വന്നപ്പോൾ കുറേ കസ്റ്റമേഴ്സ് സ്മൂത്തനിങ്ങും ഇതൊക്കെ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. സ്പാ ട്രീറ്റ്മെൻ്റ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മുടി ഒട്ടും വോളിയും ഇല്ല, കാണാൻ വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല. അത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് പേടിയുണ്ടായിരുന്നു, വോളിയില്ലാത്ത കാരണം പതിഞ്ഞ് കിടക്കും എന്നുള്ളത്. അപ്പോൾ മുടിയില്ലാത്ത ആളുകളും വന്ന് ചെയ്യണ കണ്ടപ്പോൾ ഒരു കോൺഫിഡൻറ്റ് തോന്നി, ചെയ്തു. മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട് ഉണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സ്മൂത്തനിങ്ങും സ്ട്രൈറ്റനിങ്ങും ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരും ഇവിടെ വന്ന് ചെയ്യുക, നന്നായി ചെയ്തു തരുന്നുണ്ട്. പിന്നെ പഠിക്കാൻ താല്പര്യമുള്ളവരും വന്ന് പഠിക്കുക, നല്ല ക്ലാസ്സാണ്.
ഇവിടെ വന്ന് പഠിക്കുക.
Okay, thank you. നമ്മുടെ പുതിയ ഷോപ്പ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പെവയാണ് ഇവിടെ പെയിന്റ് അടിക്കുന്നത്. പെവ പറയൂ. എടാ ഒന്ന് നോക്കണം അങ്ങടേ. ഡാ. ആ ആ അപ്പൊ കണ്ടില്ലേ, പെവ അവിടെ പെയിന്റ് അടിക്കുകയാണ് കേട്ടോ. നമ്മുടെ തമ്പി സാർ ഇവിടെ ഉണ്ട്. അപ്പൊ കണ്ടില്ലേ, റൂമൊക്കെ സെറ്റ് ചെയ്യാൻ പണിയിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഏഹ് അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ടോയ്ലറ്റ് ഒരു ഹായ് പറയും. ആ എന്നാ ശരി പേവേ.